പ്രിയപ്പെട്ടവരെ, എജ്മിയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്രിമിനോളജിയിലെ ബ്ലോക്ക് ത്രീ, മൂന്നാമത്തെ ബ്ലോക്കിലെ ഒന്നാമത്തെ അധ്യായമാണ്. എന്നോടൊപ്പം ക്ലാസ്സിൽ സാഗൂതം ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ഉണ്ടാവും എന്നറിയാം. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനും എൻ്റെ കൂടെയുള്ള സാറും കൂടി നല്ല ക്ലാസ്സുകൾ നിങ്ങൾക്ക് എടുത്തു തരുന്നുണ്ട്. കൂട്ടത്തിൽ ക്രിമിനോളജിയുടെ മലയാളം നോട്ട് നമ്മുടെ ആപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മലയാളം English ഉം ഉണ്ട്. അതേ നോട്ട് നിങ്ങൾക്ക് പ്രിന്റഡ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെ മെൻറ്റർ അല്ലെങ്കിൽ എജുമിയായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ you will get it. Okay, നിങ്ങളെ വീട്ടിലേക്ക് നമുക്ക് പോസ്റ്റൽ വഴി അയക്കാം എന്നുള്ളതാണ്. എനിവേ, കമോൺ ഡിയേഴ്സ്, നമുക്ക് വരാം. നോക്ക്, ബ്ലോക്ക് ത്രീ യൂണിറ്റ് വൺ, മൂന്നാമത്തെ അധ്യായ ബ്ലോക്കിലെ യൂണിറ്റ് വൺ ആണ്. അപ്പോൾ ഇതിന്റെ പേര് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എന്താണ് ഈ ഒരു ബ്ലോക്കിന്റെ പേര് നോക്കാം. Criminal justice system, meaning, purpose and social relevance. കണ്ടോ, എന്താണ് ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം, അതിന്റെ അർത്ഥം എന്താണ്, അതിന്റെ സാമൂഹിക പ്രാധാന്യം എന്താണ്, എന്തിനാണ് ക്രിമിനൽ ജസ്റ്റിസ്, അല്ലെ? ക്രിമിനൽ ജസ്റ്റിസ്, ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ നീതി എന്നാണ് അർത്ഥം. ക്രിമിനൽ എന്ന കുറ്റകൃത്യം. അപ്പോൾ കുറ്റകൃത്യത്തിലുള്ള നീതി, അല്ലെ, അത് കൃത്യമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Come on with me, hello dears, come on come on, നമുക്ക് നോക്കാം. ഈ ഒരു ചാപ്റ്റർ പഠിക്കുന്നതിലൂടെ we are going to learn, after studying this unit students will be able, നമ്മൾ ഈ ചാപ്റ്റർ പഠിക്കുന്നതിലൂടെ understand the meaning and importance of the criminal justice system in society. കണ്ടോ, സൊസൈറ്റിയിലെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം കൃത്യമായിട്ട് മനസ്സിലാക്കാം. Gain a basic idea about the Indian police system, its role in maintaining peace and protecting people's property. ജനങ്ങളെ സ്വത്ത് സംരക്ഷിക്കുന്നതിൽ, സമാധാനം സംരക്ഷിക്കുന്നതിൽ ഇന്ത്യൻ പോലീസിന്റെ പങ്ക് എന്താണെന്ന് കൃത്യമായിട്ട് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കും. Learn about the importance of equal justice for everyone, including the poor and disadvantaged through through legal help and and inclusive laws. നോക്ക്, അതോടൊപ്പം തന്നെ ഈക്വൽ ജസ്റ്റിസ്, എല്ലാവർക്കും തുല്യനീതി ലഭിക്കുന്നതിന്റെ, പ്രത്യേകിച്ചും പാവപ്പെട്ട ആളുകൾക്ക് തുല്യനീതി ലഭിക്കുന്നതിന്റെ, അതുപോലെ തന്നെ കഴിവില്ലാത്തവർക്ക് തുല്യനീതി ലഭിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ചാപ്റ്ററിലൂടെ നീളം ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിങ്ങളോട് ആദ്യമായിട്ട് ഈ ചാപ്റ്ററിലേക്ക് കടക്കുമ്പോൾ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. നിയമമില്ലാത്ത ഒരു സമൂഹത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ വീട്ടിൽ അഞ്ച് മക്കളുണ്ട്, പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല, തോന്നിയതുപോലെയാണെങ്കിൽ എന്താ സംഭവിക്കുക? ഓരോരുത്തരും അവനിഷ്ടപ്പെട്ട രീതിയിലായിരിക്കും. രാവിലെ എണീക്കുന്നത് ഓരോരുത്തരും അവരെ അവരുടെ രീതിയിലായിരിക്കും. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വേണ്ടി വരും. അതുപോലെ തന്നെ എന്താ പറയുക, അവർക്ക് അവരുടേതായ ചോയ്സുകൾ, അവരുടെ പ്രയോറിറ്റീസുകൾ, അല്ലെ, തോന്നിയതുപോലെ ചെയ്യും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വികൃതി കാണിക്കും. അതിനൊക്കെ സൊല്യൂഷൻ വേണ്ടേ? ഒരു സൊസൈറ്റിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇതിനൊക്കെ എന്ത് വേണം? സൊല്യൂഷൻ വേണം, പരിഹാരം വേണം. ശരിയല്ലേ? എന്തിനും പരിഹാരം വേണം. അപ്പൊ അവിടെ എന്ത് വേണം? പരിഹാരം എങ്ങനെ നമ്മൾ കൊണ്ടുവരിക? നിയമം വേണം. നിയമമില്ലാത്തൊരു സൊസൈറ്റിയെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്ക്. തോന്നിയവന് തോന്നിയ പോലെ ഒരാൾ ആക്രമിക്കാം, ഒരാൾ തട്ടിക്കൊണ്ടുപോകാം, റേപ്പ് ചെയ്യാം, അല്ലെ, ബലാത്സംഗം ചെയ്യാം, അവർ മൊളസ്റ്റ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പരിതാപകരമല്ലേ? അപ്പോ നോക്ക് നിങ്ങൾ, a society without rules will fall into chaos, അല്ലെ? ക്യാവോസിലേക്ക് പോകും, അക്രമത്തിലേക്കും അരാജകത്വത്തിലേക്കും പോകും.
മോശത്തരത്തിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. People will solve problems using violence instead of justice. അപ്പൊ എന്താ സംഭവിക്കുക? നീതിക്ക് പകരം അക്രമം കൊണ്ട് പ്രശ്നം പരിഹരിക്കും. എൻ്റെ പെങ്ങൾ ഒരാൾ തൊട്ടാൽ ഞാൻ എന്ത് ചെയ്യും? തിരിച്ചും അതുപോലെ ചെയ്യും. അങ്ങനെയാണോ ചെയ്യേണ്ടത്? അല്ല. നിയമം പഠിച്ച ഒരാൾ അല്ലെങ്കിൽ നിയമമുള്ളൊരു രാജ്യത്ത് അതിന് പരിഹാരം ആരാ? ആ ഈ ആക്രമിച്ചിട്ടുണ്ട്, എൻ്റെ സിസ്റ്റർ ഒരാൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ ആക്രമിച്ചവൻ ആര് ആക്രമിക്കണം, അല്ലെങ്കിൽ ആര് അവനെ അറസ്റ്റ് ചെയ്യണം? പോലീസ് അറസ്റ്റ് ചെയ്യണം. മറിച്ച് ഞാൻ നിയമം കയ്യിലെടുക്കാൻ പാടില്ല, അതിനാർക്കും അധികാരമില്ല, നിയമം കയ്യിലെടുക്കാൻ പാടില്ല. അപ്പോ നിയമം നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ആളുകൾ എന്ത് ചെയ്യും? കുറ്റകൃത്യങ്ങളെ കൊണ്ട് തന്നെ അതിന് പരിഹാരമായിട്ട് എന്ത് ചെയ്യും? കുറ്റം കുറ്റങ്ങളെ കൊണ്ട് തന്നെ എന്ത് ചെയ്യും? പരിഹരിക്കും. അതിന് അക്രമം കൊണ്ട് തന്നെ നേരിടും എന്നുള്ളതാണ്. ഞാനിപ്പോ ഈ class എടുക്കുന്നത് മഞ്ചേരിയിൽ നിന്നാണ്. മഞ്ചേരിക്കടുത്താണ് ചരിത്ര പ്രസിദ്ധമായ അല്ലെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൃഷ്ണപ്രിയയെ തന്റെ അയൽവാസി മുഹമ്മദ് കോയ ബലാത്സംഗം ചെയ്ത് കൊല്ലുകയാണ്. ഈ കുട്ടിയെ തിരയാൻ വേണ്ടി പിന്നെ മുഹമ്മദ് കോയ മുന്നിലുണ്ടായിരുന്നു. കുട്ടിയുടെ അയൽവാസിയാണ്, വിശ്വസ്തനാണ്, പക്ഷേ കൊന്നത് ഇയാളായിരുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞ് മുഹമ്മദ് കോയ അപ്രത്യക്ഷമായി. അദ്ദേഹത്തെ പിന്നീട് പോലീസ് സെർച്ച് ചെയ്തു. വിരലടയാളം ഡി എൻ എ ഒക്കെ പരിശോധിച്ചപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹമാണെന്ന് ഐഡന്റിഫൈ ചെയ്തു, അറസ്റ്റ് ചെയ്തു. ജാമ്യത്തിൽ ജയിലിൽ നിന്നിറങ്ങി. ജയിലിലിറങ്ങി അദ്ദേഹം ഒരു മൗണ്ടെയിൻ, ഒരു വലിയ പാറയുടെ മുകളിൽ താമസിക്കുകയായിരുന്നു. വീട്ടുകാരൊന്നും വീട്ടിലേക്ക് കയറ്റിയില്ല. അതാണ് യഥാർത്ഥ ആളുകൾ ചെയ്യേണ്ടത് അല്ലെ? നമ്മുടെ സ്വന്തം മക്കളാണെങ്കിൽ പോലും, അച്ഛനാണെങ്കിൽ പോലും, ഞാനാണെങ്കിലും ആരാണെങ്കിലും കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സൊസൈറ്റിയിൽ സ്ഥാനമില്ല. അത് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ സ്ഥാനമില്ല. വീട്ടുകാർ വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു അല്ലെ? പിന്നീട് അദ്ദേഹത്തെ കാണാതായി. അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി കിട്ടുന്നത് ഈ കൃഷ്ണപ്രിയയുടെ വീട്ടിലുള്ള ഒരു കിണറ്റിന്നാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ, കൃഷ്ണപ്രിയയുടെ അച്ഛൻ കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ത് ചെയ്തു? ഈ കുട്ടിയുടെ അല്ല ഈ പിന്നെ കോയെ ഈ പാ മുഖ ഈ റോക്കിന്റെ പാറയുടെ മുകളിൽ പോയിട്ട് വെടിവെച്ചിട്ട് എന്ത് ചെയ്തു? കൊന്നിട്ട് ഈ കിണറ്റിൽ കൊണ്ടുവന്നിട്ടു. കൃഷ്ണപ്രിയയുടെ അച്ഛനും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ എന്ത് ചെയ്തു? പിന്നീട് നല്ല നടപ്പിന്റെ പേരിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടു. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം, ഈ വർഷമാണ് അദ്ദേഹം മരിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, അത് നിയമം കയ്യിലെടുക്കലാണ്. ഒരു പക്ഷേ നമുക്ക് തോന്നും അങ്ങനെയൊക്കെ നിയമം കിട്ടുള്ളൂ എന്നുള്ളത് അല്ലെ? നമ്മുടെ കോടതിയിൽ ഇരിക്കുന്നവരൊക്കെ ആ ലെവലിൽ മോശക്കാരായി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ അങ്ങനെയൊക്കെ നിയമം കിട്ടും. പക്ഷെ നമ്മൾ ചെയ്യാൻ പാടില്ല, നിയമം നമ്മൾ കയ്യിലെടുക്കരുത്. പറഞ്ഞു വരുന്നത് ജനങ്ങൾ നിയമം കയ്യിൽ, the poor will be taken advantage of and the rich and powerful misuse their power in every part of life. എന്താ സംഭവിക്കുക? നിയമമില്ലെങ്കിൽ സമൂഹത്തിൽ പൈസ ഉള്ളവൻ എന്ത് ചെയ്യും? കാര്യക്കാരനാവും. അവൻ കൈക്കൂലി കൊടുത്തിട്ട് അവൻ അവൻ്റെ രീതിയിൽ നടക്കും. നമ്മുടെ നാട്ടിലൊക്കെ സംഭവിക്കുന്നത് തന്നെയാണ്. സൽമാൻ ഖാൻ അല്ലെ? സൽമാൻ ഖാന് കാറിലൂ കാറിലൂടെ സഞ്ചരിക്കുമ്പോൾ തെരുവിൽ ഉറങ്ങുന്ന ആളുകളെ വണ്ടി ഇടിച്ച് കൊന്നു. കൂളായിട്ടല്ലേ ജയിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന്. പൈസ ഉള്ളവൻ എന്തുമാവാം.
This troubling situation shows why the criminal justice system is very important, അല്ലേ? അപ്പൊ അവിടെ എന്ത് വേണം? കുറ്റകൃത്യങ്ങൾ നീതി വേണം. അതിനെന്ത് വേണം? നല്ല നിയമം വേണം. അപ്പൊ ക്രിമിനൽ ജസ്റ്റിസ് എന്ന് പറഞ്ഞാൽ എന്താ? കുറ്റകൃത്യങ്ങൾക്കുള്ള നീതിയാണ്. ആ നീതി നടപ്പിലാക്കേണ്ടത് ആരാണ്? ഏ ഇപ്പൊ ഞാൻ എൻ്റെ സിസ്റ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരാണെങ്കിൽ ഞാനല്ല നടപ്പിലാക്കേണ്ടത്. ആരാണ് നടപ്പിലാക്കേണ്ടത്? അത് നടപ്പിലാക്കേണ്ട ആരാ? പോലീസും ഗവൺമെന്റുമാണ്. അതിനാണ് ഇവിടെ ഗവൺമെന്റ് ഉള്ളത്. കോടതിയാണ്, കോടതിയാണ് അല്ലെ? കുറ്റം ചെയ്തവനെ ശിക്ഷിക്കേണ്ടത് കോടതിയാണ്. ക്രിമിനൽ ജസ്റ്റിസ് വേണം. അപ്പോൾ നിയമമില്ലാത്തൊരു സൊസൈറ്റിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. നിയമം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. Criminal justice system is a system used by the government to enforce the law, keep public peace and deal with crimes. കണ്ടോ, എന്താ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം? നോക്ക്, നിയമം നടപ്പിലാക്കാൻ വേണ്ടി, പൊതുസമൂഹത്തിലെ പിന്നെ സുരക്ഷ നടപ്പിലാക്കാൻ വേണ്ടി, കുറ്റകൃത്യങ്ങളായിട്ട് പിന്നെ എന്താ പറയുക ഡീൽ ചെയ്യാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ സിസ്റ്റത്തിനാണ് നമ്മൾ എന്ത് പറയുക criminal justice system, C J S എന്ന് പറയുന്നത്. സി ജെ എസ്. ഇവിടെ സമാധാനം വേണമെങ്കിൽ എന്ത് വേണം? ക്രിമിനൽ ജസ്റ്റിസ് വേണം. നിയമങ്ങൾ നടപ്പിലാക്കണമെങ്കിൽ. അപ്പൊ ഈ മൊത്തത്തിലുള്ള പ്രൊസീജിയറിനാണ് നമ്മൾ എന്ത് പറയാ? Police is a part of C J S, court is a part of C J S, അല്ലെ? കോടതിയും പോലീസും ഗവൺമെന്റും ഒക്കെ എന്തിന്റെ ഭാഗമാണ്? ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ ഭാഗമാണ്. It main its main goal is to give justice. കണ്ടോ, ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം, ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ ലക്ഷ്യം എന്താ? വിക്ടിംസിന്, വിക്ടിംസ് എന്ന് പറഞ്ഞാൽ ഇര, വിക്ടിംസിന് അവരുടെ പിന്നെന്താ പറയാ അവരുടെ അവരെ സംരക്ഷിക്കുക. Punishing those who break the law. Law break ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെ, ലോ തകർക്കുന്ന ആളുകൾ എന്ത് ചെയ്യുക? പണിഷ് ചെയ്ത് കൊടുക്കുക, അവരെ പണിഷ്മെന്റ് കൊടുക്കുക. And keeping people and their property safe. ജനങ്ങളുടെ ജനങ്ങളുടെ എന്ത് ചെയ്യുക? പ്രോപ്പർട്ടി എന്ത് ചെയ്യുക? സേഫ് ആയിട്ട് കീപ്പ് ചെയ്യുക. അപ്പോൾ കുറ്റകൃത്യം ചെയ്യുന്നതിനെ ശിക്ഷിക്കലും അതുപോലെ തന്നെ ഇരകളായിട്ടുള്ള വിക്ടിംസിനെ സംരക്ഷിക്കുന്നൊക്കെ എന്തിന്റെ അണ്ടറിലാണ്? ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിന്റെ അണ്ടറിലാണ്. Over time societies have created systems to punish criminals and stop crimes, അല്ലെ? ഓരോ കാലഘട്ടത്തിലും കൃത്യമായ ശിക്ഷാരീതികളുണ്ട്. ലോകത്ത് ആദ്യമായിട്ട് കൊണ്ടുവന്ന അറിയപ്പെട്ട ശിക്ഷാരീതിയായിരുന്നു ഹമുറാബി കോഡ് ഓഫ് കണ്ടക്ട്. എന്ത്? ഹമുറാബി, അമുറാബി അല്ല കേട്ടോ, ഹമുറാബി കോഡ് ഓഫ് കണ്ടക്ട്. ഇന്നത്തെ ഇറാഖിലുണ്ടായിരുന്ന സുമേറിയൻ എന്ന് പറയുന്ന പഴയ സംസ്കാരം, ആ സംസ്കാരത്തിൽ സുമേറിയൻ, ബാബിലോണിയൻ, അസീറിയൻ, അക്കാഡിയൻ ഇങ്ങനെ സംസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഹമുറാബി, ഹമുറാബി എന്ന് പറയുന്ന രാജാവ് കൊണ്ടുവന്ന നിയമമായിരുന്നു ഹമുറാബി കോഡ് ഓഫ് കണ്ടക്ട്. ലോകത്തിലെ ആദ്യത്തെ കോഡ് ഓഫ് കണ്ടക്ട് ആയിരുന്നു, അല്ലെങ്കിൽ ലോകത്തിൽ അറിയപ്പെട്ട ആദ്യത്തെ കോഡ് ഓഫ് കണ്ടക്ട് ആയിരുന്നു. അത് പ്രകാരം നിങ്ങളൊരാളുടെ പല്ലെടുത്താൽ നിങ്ങളുടെ പല്ലും എടുക്കും, നിങ്ങളൊരാളുടെ തലയെടുത്താൽ ആ തല എടുത്തവന്റെ തലയെടുക്കും, കൈവെട്ടിയാൽ എന്ത് ചെയ്യും? തിരിച്ചും കൈവെട്ടും. ഇങ്ങനെയുള്ള കടുത്ത ശിക്ഷാ നടപടിയായിരുന്നു ലോകത്ത് അറിയപ്പെട്ട ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം. ഓരോ രാജ്യത്തും ഉണ്ടായിരുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ പലതരം സത്യപരീക്ഷ ഓർമ്മയില്ലേ? താഴ്ന്ന ജാതിക്കാരന് മറ്റൊന്ന്, മുകൾ ജാതിക്കാരന് മറ്റൊന്ന്, ഇങ്ങനെ പലതരത്തിലുള്ള പിന്നെന്താ പറയാ, ജസ്റ്റിസ് സിസ്റ്റങ്ങളും, അല്ലെ, അത് ജസ്റ്റിസ് ജസ്റ്റിസ് അല്ല, ഇൻജസ്റ്റിസ് ആണ് ശരിക്കും പറഞ്ഞാൽ. In India, the criminal justice system mainly works to punish offenders and prevent future crimes, helping maintain a peaceful society. നമ്മുടെ രാജ്യത്ത് ഒഫൻഡേഴ്സ് ആയിട്ടുള്ള അക്രമികളെ ശിക്ഷിക്കാനും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ശിക്ഷയില്ലാതിരിക്കാനൊക്കെയാണ് നമ്മൾ കാര്യമായിട്ട് നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഇന്ത്യയിൽ ഫോക്കസ് ചെയ്യേണ്ട മറ്റൊരു ഏരിയയാണ് വിക്ടിമിനെ സംരക്ഷിക്കുക എന്നുള്ളത്, അല്ലെ? രാജ്യത്ത് പല വിക്ടിംസും എത്ര ക്രൂരമായി കൊല്ലപ്പെട്ടു. ആ ഉന്നോ, ഉത്തർപ്രദേശിലെ ഉന്നാവോ എന്ന് പറയുന്ന സ്ഥലത്ത് ഓർമ്മയില്ലേ നിങ്ങൾ? ഒരു ചെറിയ കുട്ടിയെ ബലാത്സംഗം ചെയ്തു. അതിന് കേസ് കൊടുത്ത ആ പിതാവിനെ ക്രൂരമായി കൊന്നു, സഹോദരനെ ക്രൂരമായി കൊന്നു. കണ്ടോ? അപ്പൊ വിക്ടിംസിനെ പോലും സംരക്ഷിക്കാൻ പലപ്പോഴും നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം സംവിധാനത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. സാക്ഷികളായിട്ട് വരുന്ന ആളുകളെ പലപ്പോഴും എന്ത് ക്രൂരമായിട്ട് കൊല ചെയ്യും കൊല ചെയ്യുന്ന രീതി നമ്മുടെ എവിടെ, നമ്മളെന്തിനാ ഇന്ത്യ പറയാം, നമ്മുടെ കേരളത്തിൽ നമ്മുടെ തൊട്ടപ്പുറത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതല്ലേ നമ്മുടെ അവസ്ഥ. അപ്പോൾ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം ഫോക്കസ് ചെയ്യുന്നത് ആ കുറ്റവാളികളെ ശിക്ഷിക്കാനും അവരെ എന്താ പറയുക റീഹാബ് പിന്നെ അതുമായി ഇൻവോൾവ് ചെയ്ത വിക്ടിംസിനെ പ്രൊട്ടക്ട് ചെയ്യാനുമാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ഇന്ത്യൻ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം, ഇന്ത്യയിലെ നീതിന്യായ വ്യവസ്ഥ എന്ന് പറയുന്നത് മൂന്ന് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. മൂന്ന് കാര്യങ്ങൾ. അതിൽ ഒന്നാമത്തത് ഭാരതീയ ന്യായ സംഹിത, ബി എൻ എസ്. രണ്ടാമത്തത് നോക്കൂ നിങ്ങൾ, ബി എൻ എസ് ആണോ ഭാരതീയ ന്യായ സംഹിത. രണ്ടാമത്തത് ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ബി എൻ എസ് എസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പേര് മാറ്റിയതാണ്. അതിന്റെ പേര് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്നാണ്, C R P C. Criminal കോഡാണ് എന്തായി മാറിയത്? ബി എൻ എസ്, ഭാരതീയ ന്യായ സംഹിതയായി മാറിയത്. ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് പേര് ചേഞ്ച് ചെയ്തത് Indian Penal Code I P C ആണ് എന്തായത് ബി എൻ എസ് ആയി മാറിയത്, ഭാരതീയ ന്യായ സംഹിത. അതേസമയം Criminal Procedure Code C R P C ആണ് ബി എൻ എസ് എസ്, അല്ലെ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ പേര് മാറ്റി. മൂന്നാമത്തേതാ the third one is Bharatiya Sakshya Adhiniyam, അല്ലെ, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന് പറയുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ കൊണ്ടുവന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിലാണ് എവിഡൻസ് ആക്ട് വരുന്നത്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തിൽ എസ്റ്റാബ്ലിഷ് ചെയ്തതാണ്. പല നിയമങ്ങളും ഇപ്പോഴും എന്തുണ്ട്, ബ്രിട്ടീഷ് റൂളുകൾ നമ്മുടെ പിന്നെ എന്താ പറയുക കോർട്ടുകൾ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യൻ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം എക്സാമിന് വൺ വേർഡ് ചോദിക്കും ചിലപ്പോ, എന്തിനെ ബേസ് ചെയ്തിട്ടാണ് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഇന്ത്യൻ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം ഉള്ളത്? അതിൽ ആൻസർ നമുക്ക് പറയാം മൂന്ന് കാര്യങ്ങളെയാണ്: B N S, B N S S, then the third one is B S four, അല്ലെ, ബി എസ് എ സോറി അധിനിയം, അല്ലെ, ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന് പറയുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ട്. നമുക്ക് ഓരോന്നും ഓരോന്നും ചെക്ക് ചെയ്യാം. ഇവിടെ പറയുന്നത് പ്രകാരം നോക്ക്, ഒന്നാമത്തത് ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ പേര് മാറ്റിയത്. മുൻപ് what was the previous name of Indian Penal Code എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം എന്താണ്? The answer is What was the previous name of B N S എന്ന് ചോദിച്ചാൽ, ബി എൻ എസിന്റെ പഴയ പേര് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാം Indian Penal Code. Indian Penal Code വന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അറുപതാണ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്. This law is the foundation of criminal law in India. Criminal കുറ്റകൃത്യങ്ങളുടെ അടിത്തറ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഏതാണ്? ഭാരതീയ ന്യായ സംഹിതയാണ്. It explains what crimes are. എന്താണ് കുറ്റകൃത്യം? ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ് കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും? എന്തല്ല കുറ്റകൃത്യം, എന്തൊക്കെയാണ് കുറ്റകൃത്യം എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് we can understand that, അല്ലെ? എന്തല്ല crime? Theft, murder, assault, fraud and what punishment they get. ഇതിനൊക്കെ എന്താണ്, അല്ലെ? മോഷണം, കുറ്റ കൊല, അസോൾട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആക്രമിക്കുക, അതുപോലെ തന്നെ ഫ്രോഡ്, തട്ടിപ്പ് നടത്തുക, ഇതിനൊക്കെ എന്ത് തരത്തിലുള്ള പണിഷ്മെന്റ് ആണ് കിട്ടുക? It helps in identifying and classifying crimes based on how serious they are. ഇതിലെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ കുറ്റകൃത്യത്തെയും തരംതിരിക്കുന്നുണ്ട്. അത് എത്രത്തോളം സീരിയസ് ആണെന്ന് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതൊക്കെ എവിടെയുള്ളത്? ബി എൻ എസിലാണ്. It ensures that crimes are defined and treated similarly across the whole country, അല്ലെ? ഇത് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു? ഉറപ്പ് വരുത്തുന്നു നമ്മുടെ രാജ്യത്താകമാനം ഈ കുറ്റകൃത്യങ്ങൾ സിമിലർ ആയിട്ട്. കേരളത്തിൽ കൊടുക്കുന്ന ശിക്ഷാരീതി അല്ല കർണാടക, അങ്ങനെ ഒരിക്കലുമില്ല. രാജ്യം മുഴുവനും ഒരേ ശിക്ഷാരീതിയായിരിക്കും, ഒരേ പാറ്റേൺ ആയിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്നത് കൃത്യമായിട്ട് പറയുന്നതാണ് ബി എൻ എസ്. അപ്പോ ഇന്ത്യൻ ക്രിമിനൽ ലോയുടെ, ഇന്ത്യൻ കുറ്റകൃത്യ നിയമത്തിന്റെ ഫൗണ്ടേഷൻ ലോ ഏതാന്ന് ചോദിച്ചാൽ ബി എൻ എസ് എസ് അല്ല. The answer is Bharatiya Nyaya Sanhita എന്ന് പറയുന്ന ഇന്ത്യൻ പീനിയൽ കോഡാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് ഇന്ത്യൻ പീനിയൽ കോഡ് വന്നത്. കേന്ദ്ര ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അതിന്റെ പേര് ചേഞ്ച് ചെയ്തിട്ട് ബി എൻ എസ് എന്ന പേരിലേക്ക്, ഭാരതീയ ന്യായ സംഹിതയിലേക്ക് മാറ്റിയത്. നമുക്ക് രണ്ടാമത്തേലേക്ക് പോവാം. നോക്ക് നിങ്ങൾ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ പേര് മാറ്റി. എന്തിന്റെ പേരാ മാറ്റിയത്? Indian criminal procedure criminal procedure കോഡിന്റെ, അല്ലെ? സി ആർ പി സി. ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മുതലുള്ള സി ആർ പി സിയുടെ പേര് മാറ്റിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിന്റെ പേര് മാറ്റി. ഇപ്പൊ നമ്മൾ എന്താ വിളിക്കുന്നത്? ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന പേരിലാണ്. ഇതിലെന്താണ്? This law explains how police, courts should deal with crimes. ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ കോടതിയും പോലീസും എങ്ങനെ പെരുമാറണം, എന്തൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും, എന്തൊക്കെ ചെയ്യാൻ പറ്റുകയില്ല. ഒരാൾ അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തൊക്കെ വേണം? What are the things should have? എന്തൊക്കെ വേണം? ആമുണ്ടായാൽ മാത്രം പോരാ. ആമെന്ന് പറഞ്ഞാൽ നമ്മൾ അറസ്റ്റ് ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, അതുണ്ടായാൽ മാത്രം പോരാ ഒരാൾ അറസ്റ്റ് ചെയ്യാൻ. അറസ്റ്റ് വാറന്റ് വേണം. കോടതിയിൽ നിന്നാണ് ആ വാറന്റ് പുറപ്പെടുവിക്കേണ്ടത്. അല്ലാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റൊന്നുമില്ല.
ഇനി അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ, വിത്തൗട്ട് വാറന്റ് ആണെങ്കിൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും കോർട്ടിൽ പ്രൊഡ്യൂസ് ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ ഒരാളെ കസ്റ്റഡിയിൽ എടുത്താൽ കോടതിയിൽ ഹാജരാക്കിയിട്ട് അത് ഉറപ്പ് വരുത്തണം, ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. It includes steps for investigation. എങ്ങനെയായിരിക്കണം ഒരു അന്വേഷണം, ട്രയൽ എങ്ങനെയായിരിക്കണം, വിചാരണ, ഗിവിംഗ് പണിഷ്മെന്റ് എങ്ങനെയായിരിക്കണം ശിക്ഷ കൊടുക്കേണ്ടതെന്നൊക്കെ വര വരയായിട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ല തോന്നിയതുപോലെ ശിക്ഷ കൊടുക്കാൻ പറ്റൂല, തോന്നിയതുപോലെ വിചാരണ ചെയ്യാൻ പറ്റൂല, അല്ലെ? വിചാരണ കാല താമസം ഉണ്ടാകാൻ പാടില്ല. ഇതൊക്കെ ഡെഡ് ലൈൻ ഉണ്ട്. റിപ്പോർട്ട് സമർപ്പിക്കാൻ കൃത്യമായ ഡെഡ് ലൈൻ ഉണ്ട്. ആ ഡെഡ് ലൈൻ ഫോളോ ചെയ്തിരിക്കണം. ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ ഡെഡ് ലൈൻ റിപ്പോർട്ട് സമർപ്പിക്കണം. എന്നെങ്കിലും സമർപ്പിച്ചിട്ട് കാര്യമില്ല, എപ്പോഴെങ്കിലും സമർപ്പിച്ചിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് describes the duties of police, lawyers and judge, അല്ലെ? പോലീസിന്റെയും അതുപോലെ വക്കീലന്മാരുടെയും ജഡ്ജിമാരുടെയും ഡ്യൂട്ടികൾ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. എവിടെ പറയുന്നത്? B N S S. And it also protects the rights of the accused, victims and witnesses. നോക്ക്, ഇതില് അക്യൂസ് ആരോപിതരുടെ, കുറ്റം ആരോപിക്കപ്പെട്ടവരുണ്ടാവും, തെളിയിക്കപ്പെട്ടിട്ടുണ്ടാവില്ല, അല്ലെ? പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളത് എന്താണ്? അത് ആരോപണമാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ല. വിക്ടിംസിന്റെ, വിക്ടിംസ് എന്ന് പറഞ്ഞാൽ ആരാ? വിക്ടിംസ് എന്ന് പറയുമ്പോ പിന്നെ എന്താ ഇര, അല്ലെ? അതുപോലെ തന്നെ സാക്ഷികൾ, വിറ്റ്നസ്, വിറ്റ്നസ് ആയിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെ സംരക്ഷണം പ്രൊട്ടക്ട് ചെയ്യുന്ന ഏതില്? ബി എൻ എസിലല്ല, B N S S. It ensures every case is handled fairly and properly from beginning to end. തുടക്കം മുതൽ അവസാനം വരെ ഒരു പക്ഷപാതിത്വവും ഇല്ലാതെ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നുണ്ട് ആര്? B N S S. അപ്പൊ ബി എൻ എസും ബി എൻ എസ് എസും കഴിഞ്ഞു. ഇനി ഇന്ത്യൻ ക്രിമിനൽ ജസ്റ്റിസിന്റെ മൂന്നാമത്തെ പില്ലാർ, the third pillar എന്ന് പറയുന്നത് എവിഡൻസ് ആക്ട് ആണ്. നമുക്കതിലേക്ക് പോവാം. റെഡി അല്ലേ? അപ്പൊ രണ്ടെണ്ണം നമുക്ക് മനസ്സിലായി. ക്രിമിനൽ പ്രൊസീജിയർ കോഡ് മനസ്സിലായി, അതുപോലെ തന്നെ നമ്മുടെ ആദ്യം പറഞ്ഞിട്ടുള്ള പിന്നെ പീനിയൽ കോഡ് നമുക്ക് മനസ്സിലായി. മൂന്നാമത്തിലേക്ക് ഭാരതീയ സാക്ഷ്യ അധിയ അധിനിയാന അധിനിയം എന്ന് പറയുന്ന ബി എസ് എ എന്ന് പറയുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ട്, അല്ലെ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് ഇന്ത്യൻ എവിഡൻസ് ആക്ട് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് Indian Evidence Act. This law deals with how evidence should be collected and used in court, അല്ലെ? ഇതിലും കൃത്യമായിട്ട് പറയുന്നുണ്ട് എവിഡൻസ് എന്ന് പറയുന്നത് എന്താ? തെളിവ് എന്നാണ്. തെളിവ്. അപ്പൊ എങ്ങനെയായിരിക്കണം തെളിവ് കളക്ട് ചെയ്യേണ്ടത്? ഒരു കിറ്റ് കുറ്റകൃത്യം നടത്തി കഴിഞ്ഞാൽ തെളിവ് വേണം. സാഹചര്യ തെളിവുകൾ ഉണ്ടാവും, ശാസ്ത്രീയ തെളിവുകൾ ഉണ്ടാവും, അല്ലെ? സാക്ഷികളുടെ, അതൊക്കെ തെളിവുകളാണ്. അപ്പൊ ആ തെളിവുകൾ എങ്ങനെ കളക്ട് ചെയ്യണം, അല്ലെ? എങ്ങനെയായിരിക്കണം കളക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് കോടതിയിൽ കൊണ്ടുവരേണ്ടത്? It gives rules about what kind of evidence is allowed. ഏതൊക്കെ എവിഡൻസ് പറ്റും, how റിലയബിലിറ്റീസ്, ആ എവിഡൻസ് എത്രത്തോളം നമുക്ക് ആശ്രയിക്കാം. ഒരാൾക്ക് അവനാനെതിരെ സാക്ഷി പറയാൻ പറ്റൂല, അങ്ങനെയുണ്ട്. ഞാൻ എനിക്കെതിരെ തന്നെ എന്നെ സാക്ഷിയാക്കാൻ പറ്റൂല. പോലീസ്, ഞാൻ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് പറയാണ് ഇയാൾ ചെയ്തു എന്ന് അയാളിനെ പറയാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ പോലീസ് പറയിപ്പിക്കുന്നതാവും. സാക്ഷികൾ വേണം, അല്ലെ? തെളിവുകൾ വേണം. ആ തെളിവുകൾ ഏതൊക്കെ തെളിവുകളാണ് കോടതിയിൽ പറ്റുക, പറ്റാത്ത തെളിവുകളുണ്ട്.
ആ നമുക്കറിയാലോ, ഇപ്പോ ഒരു ചെറിയ കുട്ടി അല്ലെ, നന്ന ചെറിയൊരു കുട്ടി വലിയൊരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ പറ്റിക്കോളുന്നില്ല, കാണാത്ത ഒരാളെ പറ്റൂല. കൃത്യമായിട്ട് കറക്റ്റായിട്ട് എന്ത് എവിഡൻസ് വേണം. It helps the court to make fair decisions based on proper evidence. ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നല്ല തീരുമാനം എടുക്കണമെങ്കിൽ എന്ത് വേണം? നല്ല തെളിവ് വേണം, ഫെയർ ആയിട്ടുള്ള തെളിവ് വേണം. അപ്പൊ അത് കൃത്യമായിട്ട് അനുവദിക്കുന്നു. It ensure that the court process is just and without bias, അല്ലെ? കോടതിയുടെ പ്രൊസീജിയർ ഒരു ബയാസുമില്ല, ഒരു തരത്തിലും ഒരാൾക്കും ഫേവർ ആയിട്ട് ചെയ്യുന്നതല്ല എന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഇത് ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്ന് പറയുന്ന ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന് പറയുന്നത്, ബി എസ് എ എന്ന് പറയുന്നത്, ബി എസ് എ. അപ്പോ നമ്മൾ മൂന്നെണ്ണം പഠിച്ചു. Indian criminal justice system, what are the three pillars of Indian criminal justice system? Indian നീതി, ഇന്ത്യൻ കുറ്റകൃത്യ നീതിന്യായ വ്യവസ്ഥയുടെ തൂണുകൾ, നെടും തൂണുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഏതൊക്കെ ആൻസർ ചെയ്താ? B N S, you have to write. Second one B N S S അല്ലെ, ആൻഡ് ബി എസ് എ. മൂന്നെണ്ണം. ഇന്ത്യൻ എവിഡൻസ് ആക്ട്, അതുപോലെ തന്നെ C R P C criminal procedure code, Indian penal code I P C. ഇതിന്റെ മൂന്നിനെ പേര് മാറ്റിയിട്ട് കൊടുത്തതാണ്. അപ്പൊ ഇതൊക്കെ ബേസ് പ്രകാരമാണ് നമ്മുടെ രാജ്യത്ത് ശിക്ഷ വിധിക്കുന്നതും ശിക്ഷ ട്രീറ്റ് ചെയ്യുന്നതും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് അടുത്തൊരു ടോപ്പിക്കിലേക്ക് വരാം. ഓക്കെ, അതുവരെ ബൈ ബൈ.